ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് എന്താന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഒരു പ്ലേറ്റിൽ
അതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ ഒരു ഒരാള്.
ചിൻ പടാക്ക് ഡം ഡം.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ മോരുകറി ഇന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
മോര് കറിയല്ലേ മോര് വെച്ചത് വാവ കുട്ടി പറഞ്ഞിട്ട്.
ഞാൻ ആര് പറഞ്ഞിട്ട് മമ്മി?
ആര് പറഞ്ഞിട്ട് അമ്മി?
വാ വാ വാ
ആര്?
ഉള്ളതേ മമ്മി പറയൂ.
വാ.
നല്ല പിന്നെ
സന്തോഷായി.
അതെ, ഉണ്ണി പറഞ്ഞിട്ട്.
സന്തോഷായി.
ആ ഉണ്ണി പറഞ്ഞു, വാവിയും പറഞ്ഞു, അത് ഞാൻ പറയാൻ മറന്നു.
ഉണ്ണിയൊന്നും പറഞ്ഞിട്ടില്ല നോക്കി.
ഉണ്ണി പറഞ്ഞിട്ടുണ്ടേ. ഇതാണ് ഒരു ഒരു ഉച്ചയൂണിന്റെ അങ്കാണ് കേട്ടോ. എടുക്ക് കുട്ടി.
അങ്ങനെ മാറി കുട്ടി. അപ്പൊ നമുക്ക് മോര് വെച്ചത് ഈ സ്പൂൺ കൊണ്ട് എടുക്കാൻ പറ്റും.
എന്റെ കയ്യിലൊന്നും ഇല്ല അതിന്റെ, അതുകൊണ്ട് അവൾ തന്നെ എടുക്കട്ടെ കേട്ടോ. അതുകൊണ്ട് മാറിയില്ല, ഞാൻ മാറുള്ളൂ.
ചെറുതേ, ഈ ഒരു സംഭവം തന്നെ ചെറുതേ.
അപ്പൊ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്, കുറച്ച് മോര് കാച്ചി.
ഉം, സാമ്പാറുണ്ടല്ലോ, കുഞ്ഞിനെ ഒഴിച്ചോട് കുറച്ച്.
നോക്ക് മമ്മി,
ഇനി അടുത്തത് നമുക്ക് ഞാട്ടല്ല.
ഇത് ഞാൻ എടുക്കട്ടെ.
നിക്ക് കുഞ്ഞാ, അവളെ എടുക്കട്ടെ, ഉച്ചയൂണിന്റെ എടുക്കട്ടെ അവളെ.
ഇനി നമ്മൾ കുറച്ച് വെണ്ടയ്ക്കുപ്പേരി എടുക്കണം കേട്ടോ.
വെണ്ടയ്ക്ക് തോരൻ എടുത്തിട്ടുണ്ട് കുറച്ച്. കേട്ട് നോട്ടെ, ഇങ്ങോട്ട് കേട്ട്.
ഇതാ കുറച്ച് വെണ്ടയ്ക്കത്തോരൻ ഭാവിക്ക്.
ഓക്കെ,
എനിക്ക് വേണ്ട.
നമുക്കുള്ളത് കോവയ്ക്ക തോരനാണ്.
നോക്ക് മമ്മി,
എന്തുണ്ടെങ്കിൽ അതാണ്.
അതോ പിന്നെ മനസ്സ് നന്നാവണം, നല്ല ഇതൊക്കെ ചെയ്താൽ ശരിയാവുള്ളൂ.
അതെ, അവളിങ്ങനെ ഇങ്ങനെ കിടന്ന് ഇതാവണ്ട അവള് അല്ലേ ബാബേ?
എനിക്കായിരിക്കും അത്.
ഇനി സാമ്പാറുണ്ടല്ലോ,
സാമ്പാർ വേണ്ട,
എടുക്ക്, കുറച്ചെടുക്ക്.
എന്റെ പ്ലേറ്റ് ഒന്നും കാണിക്കിട്ടാ.
നമ്മളൊരു സൈഡിൽ കുറച്ച് സാമ്പാർ.
ശരി,
നമുക്കിനി രസം രസം ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ രസം രസം ഇരിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് രസം വേണ്ട.
രസമുണ്ട്, അവിടെ രസം ഇരിക്കുന്നുണ്ട് കേട്ടോ.
പപ്പടം ഇരിക്കുന്നുണ്ട്, ഞാൻ പപ്പടം കൊടു
കണ്ട രണ്ടാളെ പ്ലേറ്റ് നോക്കിക്കോ.
നീ രണ്ടര.
ആ.
അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് നമ്മുടെ ഉച്ച. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പൊ ഇതാണ് നമ്മുടെ ഉച്ചയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ അടുത്ത ഉച്ചയൂണായിട്ട് വരുന്നവരെ ബൈ.